Praise the Lord. നല്ലൊരു പ്രഭാതം കർത്താവ് നമുക്ക് വീണ്ടും ദാനമായി തന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമ്മോടുകൂടെ വരുമ്പോൾ എന്ത് ഗുണമാണ് നമുക്കുണ്ടാകുന്നതെന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ധരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ശത്രുക്കളെയും ആപത്തുകളെയും കാണുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ, ശത്രുവിനെ സംഗ്രഹിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. ദാവീദിനെ പോലെ നമ്മൾ ശത്രു സംഹാരം എപ്പോഴും ആവശ്യപ്പെടും. ശത്രുക്കളെ കണ്ട് അല്പം പോലും ശത്രുക്കൾ നമുക്കുണ്ടാകരുതെന്നുള്ളതായ ഒരു ആഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉള്ളത്. ശത്രുക്കളെ നശിപ്പിക്കുവാൻ നാം പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗമോ ശത്രുക്കളുടെ മുമ്പിൽ സർവശക്തനായ ദൈവത്തിൻ്റെ മുഖത്തെ പ്രകാശിപ്പിച്ച് അവരെയും ദൈവത്തെ സ്നേഹിക്കുന്നവരാക്കി മിത്രങ്ങളാക്കി മാറ്റുവാൻ സ്വർഗം പരിശ്രമിച്ചു കൊണ്ടിരിക്കും. നമ്മളും സ്വർഗവും രണ്ട് ദിശയിൽ കൂടാണ് ശത്രുക്കളുടെ വിഷയങ്ങളിൽ ഓടുക. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. വരൂ, ശദ്രക് മേശക് അബേദ്നെഗോവിന്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയാം. മൂന്ന് പേരെയും നെബൂഖദ്നേസർ രാജാവ് ഉയർത്തിയായ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാഞ്ഞ കാരണത്താൽ തീച്ചൂളയിലിട്ട് ദഹിപ്പിക്കുന്നതിന് വേണ്ടി തീച്ചൂളയിലേക്ക് എറിഞ്ഞു കളഞ്ഞ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരെ തീച്ചൂളയിലേക്ക് എറിഞ്ഞു കളയുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ശക്തന്മാരായ ആ പടയാളികളിൽ ചില വ്യക്തികളെ തീച്ചൂളയുടെ ശക്തി അഗ്നികുണ്ഡം അവരെ സംഹരിച്ചു ചുട്ടരിച്ചു കളഞ്ഞു. എങ്കിലും അവരുടെ ഒരു മുടിക്ക് പോലും, ശദ്രക് മേശക് അബേദ്നെഗോവിന്റെ ഒരു മുടിക്ക് പോലും കേടുവരാതെ, അവരുടെ വസ്ത്രത്തിന്റെ തൊങ്ങൽ പോലും കരിയാതെ ശക്തന്മാരെ പോലെ അവർ തീച്ചൂളയിൽ ചുറ്റി നടക്കുന്നത് കണ്ടപ്പോൾ ബാബിലോന്യ സംസ്ഥാനം ഭയന്ന് വിറച്ചുപോയി. ഇങ്ങനെയൊരു ദൈവമുണ്ടോ? നെബൂഖദ്നേസർ രാജാവ് സംഗതി കണ്ട് ഭയപ്പെട്ടു. തീച്ചൂളയുടെ അടുത്തേക്ക് രാജാവ് ഓടിച്ചെന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്കാകപ്പാടെ ഒരു വിറയൽ. ആ സംസ്ഥാനം മുഴുവൻ, ബാബേൽ സംസ്ഥാനം മുഴുവനും തീച്ചൂളയാൽ ദഹിപ്പിക്കപ്പെടുന്നതായ ഒരു ഭയം അവരെ മൂടി. എന്താണ് സംഭവിക്കുന്നത് അറിയത്തില്ല. അവർ മനഃപൂർവമായി ഒരു വല്ലാത്ത പ്രശ്നങ്ങളിൽ അകപ്പെട്ടതുപോലെ നെബൂഖദ്നേസർ രാജാവ് ഭയം കൊണ്ട് ആ തീച്ചൂളയുടെ അടുത്തേക്ക് ഓടി വന്നു. വന്ന് അബേദ് ശദ്രക് മേശക് അബേദ്നെഗോവിനെ വിളിച്ചു. അതിനു മുമ്പ് തൻ്റെ കീഴിലുള്ളതായ സംസ്ഥാന പ്രമുഖന്മാരോട് രാജാവ് പറയുകയാണ്, നമ്മൾ മൂന്ന് പേരെ തീച്ചൂളയിലിട്ടപ്പോൾ നാലാമതൊരുവനെ നമ്മൾ കാണുന്നല്ലോ. അവരുടെ ഒപ്പം മൂന്ന് പേരല്ല, തീർച്ചയായിട്ടും അവർ നാല് പേരുണ്ട്.
അതിലൊരുവന്റെ മുഖം ദൈവപുത്രന്റെ മുഖത്തിന് തുല്യമാണ്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ മുഖത്തെ രാജാവിന് ദൈവം പ്രത്യക്ഷപ്പെടുത്തുവാൻ തെരഞ്ഞെടുത്തത് തീച്ചൂളയുടെ തീ കൊണ്ടെരിയുന്ന തീകുണ്ടമാണ്. ഭക്തന്മാരോടുകൂടെ ദൈവം ഇറങ്ങി വന്നപ്പോൾ അവരിൽ കൂടെ, അവരെ നോക്കിയ ആ ദൃഷ്ടിയിൽ കൂടെ ദൈവത്തിന്റെ പ്രകാശിക്കുന്ന ദൈവപുത്രന്റെ മുഖത്തെ രാജസംസ്ഥാനങ്ങൾക്ക്, രാജകുടുംബങ്ങൾക്ക്, രാജ്യത്തിലെ പ്രഭുക്കന്മാർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ പുത്രൻ അവരോടുകൂടെ നടക്കുന്നതിനാൽ, ആ ദൂതൻ അവരോടുകൂടെ നടക്കുന്നതിനാൽ അവർക്കൊരു പൊള്ളലും ഏൽക്കുന്നില്ല എന്നവർക്ക് മനസ്സിലായി. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ്, ഇതൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞതായ ഒരു കഥയാണ്. എല്ലാ കുട്ടികൾക്ക് പോലും അറിയാം, നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു കഥയാണ്. അതിൽ വിശേഷമായിട്ടൊന്നില്ല. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് അതിൽ കൂടെ ഒരു വിശേഷത നമ്മെ എടുത്തു കാണിക്കുവാനുണ്ട്. അതിനുവേണ്ടിയാണ് ഈ പ്രഭാതത്തിൽ ഈ ഭാഗത്തെ ദൈവത്തിന്റെ ആത്മാവ് തെരഞ്ഞെടുത്തത്. രാജാവ് നെബൂഖദ്നേസർ രാജാവ് ചെന്ന് തീകുണ്ടത്തിന്റെ വാതിക്കൽ നിന്നുകൊണ്ട് വിളിക്കുകയാണ്, ശദ്രക്കേ, മേശക്കേ, അബേദ്നെഗോവേ, അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരെ പുറത്തു വരിക. Praise the Lord. അതെങ്ങനെ സാധിക്കുക? അതാണ് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അവരെങ്ങനെ പുറത്തു വരും? അവരെ അകത്തോട്ടിടുവാൻ കൊണ്ടുപോയ ശക്തന്മാരായ പടയാളികളെ തീകുണ്ടം ദഹിപ്പിച്ചു കളഞ്ഞു, സംഹരിച്ചു, ചുട്ടരിച്ചു. അത്രയ്ക്ക് കഠിനമാണ് തീച്ചുളയുടെ വാതിൽ. അങ്ങനെ ഇരിക്കെ ഈ തീകുണ്ടത്തിൽ കുഴിയിൽ കിടക്കുന്നതായ ഭക്തന്മാർ നടന്ന് വാതിക്കൽ കൂടെ, തീകുണ്ടത്തിന്റെ വാതിൽ കൂടെ പുറത്തു വരുന്നത് എങ്ങനെ? Praise the Lord. അവർക്ക് പുറത്തു വരുവാൻ വഴിയൊരുക്കിയത് അവരെ ആ കുഴിയിൽ നിന്ന്, തീകുണ്ടത്തിന്റെ അഗ്നികുണ്ടത്തിന്റെ കുഴിയിൽ നിന്ന് കരയ്ക്ക് കൈ പിടിച്ച് കയറ്റുവാൻ അവരോടുകൂടെ നാലാമതൊരു വ്യക്തി ഉള്ളതായി രാജാവിന് ബോധ്യപ്പെട്ടു. ആ വ്യക്തിക്ക് അവരെ കൈക്ക് പിടിച്ച് പുറത്തു കൊണ്ടുവരുവാൻ കഴിവുണ്ടെന്ന് രാജാവിന് മനസ്സിലായി. ആ വ്യക്തി സാധാരണ വ്യക്തിയല്ലെന്ന് രാജാവിന്റെ ഹൃദയം അവനോട് മന്ത്രിച്ചു. അവരോട് പുറത്തു വരുവാൻ പറഞ്ഞാൽ ആരുടെയും സഹായമില്ലാതെ അവർ പുറത്തു വരുമെന്ന് നല്ല ബോധ്യം. ഇതാണ് ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് സംസാരിക്കുവാനുള്ളത്. ദൈവം നിന്നോടുകൂടെ ഉണ്ടെങ്കിൽ കയറുവാൻ കഴിയാത്തതായ തീകുണ്ടത്തിൽ നിന്ന് നിന്നെ പിടിച്ച് കരക്കയറ്റുവാൻ, ആ ദഹിപ്പിച്ച് കളയുന്ന സാധാരണ മനുഷ്യരെ, ശക്തന്മാരെ ദഹിപ്പിക്കുന്നതായ തീകുണ്ടത്തിന്റെ വാതിക്കൽ കൂടെ നിന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ കരയ്ക്ക് പിടിച്ച് കൊണ്ടുവന്ന് കരയ്ക്ക് വെളിയിലാക്കുവാൻ സർവശക്തനായ ദൈവത്താലല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. മനുഷ്യകരം കൊണ്ട് സാധിക്കുകയില്ല.
അവർ തനിച്ചല്ല, അവരോടുകൂടി ഒരുവനുണ്ട്. തീകുണ്ടത്തിൽ മാത്രമല്ല, അവർ എൻ്റെ സിംഹാസനത്തിൽ ഇരുന്ന് ജോലി ചെയ്യുമ്പോഴും കാര്യവിചാരകന്മാരായി ജോലി ചെയ്യുമ്പോഴും ഈ സംസ്ഥാനത്ത് അവർ നിമിത്തമായി ഒരു ദൈവം ഈ സംസ്ഥാനത്തിൽ വസിക്കും എന്ന് അവർക്ക് മനസ്സിലായി. ദൈവത്തിന് സ്തോത്രം. ആ ദൈവത്തെ മാത്രമേ ഇനിയും ആരാധിക്കാവുന്നുള്ളതായ ഒരു ചട്ടവും അദ്ദേഹം കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ ദൈവത്തെ മനസ്സിലാക്കിയത് കൊണ്ടല്ല, ഭയം ദഹിപ്പിച്ചു കളയുവാൻ ശക്തനെന്ന് ദഹിപ്പിക്കുന്ന അഗ്നിയാണ് ദൈവമെന്ന് രാജാവിന് മനസ്സിലായി. രാജാവ് കൂട്ടിയതായ ഈ തീകുണ്ടത്തെ പോലും ജയിക്കുന്നതായ വേറൊരു തീയാണ് ആ ഭക്തന്മാരായ പുരുഷന്മാരും അവരോടുകൂടിയുള്ള ദൈവവുമെന്ന് രാജാവിന് വ്യക്തമായി മനസ്സിലായി. ഒരുപക്ഷെങ്കിൽ അവിടെ കൂടിയിരുന്ന ആ പ്രഭുക്കന്മാർക്ക് അത് മനസ്സിലായി കാണത്തില്ല. പക്ഷെങ്കിൽ മനസ്സിലാക്കേണ്ടിയവരെ ദൈവം തക്ക സമയത്ത് മനസ്സിലാക്കി. അവരുടെ മുഖത്ത് ദൈവത്തിന്റെ മുഖത്തെ പ്രത്യക്ഷമാക്കി കൊടുത്തു. അവൻ ആരെന്നുള്ളതായ ഒരു ദർശനം അവർക്ക് കൊടുത്തു. നോക്കൂ, ദൈവത്തിന്റെ പ്രവൃത്തി ഇങ്ങനെയാണ്. നമ്മോടുകൂടെ ദൈവമുണ്ടെങ്കിൽ കയറുവാൻ കഴിയാത്തതായ ചില ചില സ്ഥാനങ്ങളിൽ കയറുവാൻ വേണ്ടി ദൈവം പടികളെ ഒരുക്കും. രക്ഷപ്പെടുവാൻ കഴിയാത്തതായ ചില സാഹചര്യങ്ങളിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി ദൈവം ഒരു വിശാലമായ വഴികളെ നമുക്ക് വേണ്ടി നടന്ന് കയറുവാൻ തക്കവണ്ണം, ചാടിക്കയറുവാനല്ല, നടന്ന് കയറുവാൻ. രാജാവ് ആ പുരുഷന്മാരോട് പറഞ്ഞത് പുറത്തു വരുവീൻ. അകത്തിട്ടത് തന്നെ എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ആ തീകുണ്ടത്തിൽ നിന്നും പുറത്തു വരുന്നത് എങ്ങനെ? ആപത്ത് കൂടാതെ. തീർച്ചയായിട്ടും നമ്മോടുകൂടെ കർത്താവുണ്ടെങ്കിൽ നാം അറിയാത്ത സാഹചര്യങ്ങളിൽ നിന്ന് അതിജീവിച്ചുകൊണ്ട് കുണ്ടറകളിൽ നിന്ന് വെളിയിൽ വരുവാൻ അവൻ നമ്മളെ കര കരത്തിൽ പിടിച്ചുകൊണ്ട് അവൻ പുറത്തു കൊണ്ടുവരും. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തതായ ചില പ്രവൃത്തികൾ ദൈവം നമ്മോടുകൂടെ വരുമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് ദൈവം ഉത്തരമരുളുകയില്ല. നീട്ടിയ ഭുജം കൊണ്ട് ദൈവം പ്രവർത്തിക്കുമെന്നൊക്കെ നമ്മൾ വചനത്തിൽ വായിച്ചു കേട്ടിട്ടില്ലേ? നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? നമ്മൾ പ്രത്യാശിക്കാറില്ലേ? നമ്മൾ വിശ്വസിക്കാറില്ലേ? അക്ഷരാർത്ഥത്തിൽ നീട്ടിയ ഭുജം കൊണ്ട് സർവശക്തൻ ഇടപെടുന്നതായ ചില ചില സാഹചര്യങ്ങൾ ദൈവം നമ്മുടെ മുൻപിൽ വെളിപ്പെടുത്തും. നമ്മളെ ഓർത്ത് മാത്രമല്ല, ചില വ്യക്തി ജീവിതങ്ങളെ ദൈവത്തിന് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മളെ കരുക്കളായിട്ട് ഉപയോഗിക്കും. അതിന് നമ്മുടെ ധൈര്യം ആവശ്യമാണ്. നമ്മുടെ വിശ്വാസം ദൈവത്തിന് ആവശ്യമാണ്. ഭക്തന്മാരെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ അനർത്ഥങ്ങളെ ഒഴിഞ്ഞു പോകുന്നതിനല്ല, അനർത്ഥങ്ങളെ നേരിടുവാനുള്ള സധൈര്യം, അതിനെ നേരിടുന്നതായ വിശ്വാസവീരന്മാരെ ദൈവത്തിന് ആവശ്യമുണ്ട്. എന്തിനു വേണ്ടിയെന്നറിയാമോ? ഇതുവരെയും പ്രകാശിപ്പിക്കപ്പെട്ടിട്ടില്ലാത്തതായ ദൈവത്തിന്റെ മുഖത്തെ, ദൈവപുത്രന്റെ മുഖത്തെ അനേകർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ, അവൻ സർവശക്തനെന്ന് വെളിപ്പെടുത്തി കൊടുക്കുവാൻ, അഗ്നിയെ ജയിക്കുവാനുള്ളതായ വലിയൊരു അഗ്നിയാണ് താനെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ ദൈവം ഭക്തന്മാരെ തിരയുന്നു.
ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഭക്തി വർദ്ധിപ്പിക്കട്ടെ. വിശ്വാസത്തിൽ ശക്തന്മാരായി തീരുമ്പോൾ നമ്മിൽ കൂടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. നാമും മറ്റുള്ളവരുടെ മുമ്പിൽ ബഹുമാനാർത്ഥം ഭയപ്പെട്ട്, നമ്മെക്കുറിച്ചുള്ള ഒരു ഭയം മറ്റുള്ളവരുടെ മനസ്സിൽ തട്ടി ദൈവത്താൽ മാനിക്കപ്പെടുന്ന ഒരു അവസ്ഥ ദൈവം നമുക്കുണ്ടാക്കും. God bless you.